പ്രവാസി വ്യവസായി എം എ യൂസഫ് അലിയുടെ നേതൃത്വത്തിലുള്ള ലുലു ഗ്രൂപ്പിന് ഫോബ്സ് വാർഷിക പട്ടികയിൽ നാലാം സ്ഥാനം. യു എ ഇയിലെ സ്വകാര്യ സ്ഥാപനങ്ങളെ വിലയിരുത്തിയാണ് ഫോബ്സ് വാർഷിക പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ യു എ ഇയിലെ ഇന്ത്യൻ കമ്പനികളിൽ ഒന്നാം സ്ഥാനമെന്ന ഖ്യാതിയും ലുലു ഗ്രൂപ്പ് നേടി. ലുലുവിന് പിന്നാലെ ലാൻഡ്മാർക്ക് ഗ്രൂപ്പാണ് രണ്ടാം സ്ഥാനത്ത്.
സ്വകാര്യ കമ്പനികളും ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളും എന്നീ രണ്ട് കാറ്റഗറിയിലായാണ് യു എ ഇയിലെ ആദ്യത്തെ നൂറ് കമ്പനികളെ ഫോബ്സ് കണ്ടെത്തിയത്. തുടർന്ന് ലിസ്റ്റഡ് കമ്പനികളിൽ ഫസ്റ്റ് അബുദാബി ബാങ്കും സ്വകാര്യ കമ്പനികളിൽ അൽഫുത്തേം ഗ്രൂപ്പും ഒന്നാം സ്ഥാനം നേടി. കമ്പനികളുടെ സാമ്പത്തിക നിലയ്ക്ക് പുറമെ പ്രവർത്തനം, സ്ഥാപനമെന്ന നിലയിലുള്ള മികവ്, ജീവനക്കാരുടെ എണ്ണം, വിപണിയിൽ പുതിയ രീതികളുമായുള്ള പ്രവേശനം, ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലെ മികവ് കൂടി കണക്കിലെടുത്തായിരുന്നു വിലയിരുത്തൽ. ദുബായ് പാമിലെ അസ്റ്റോറിയ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ Forbes Middle East editor in chief Gulaoth Al Omiyan പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. സ്വകാര്യ കമ്പനികളിൽ നാലാം സ്ഥാനത്തെത്തിയ ലുലു ഗ്രൂപ്പിനു വേണ്ടി executive director M A Ashraf Ali പുരസ്കാരം സ്വീകരിച്ചു. ഇത്തിസലാത്ത്, മഷ്റഖ്, അക്തിയ, അൽഗുറൈർ, ഡെമാക് എന്നിവയാണ് പട്ടികയിലെ മുൻനിരയിലുള്ള മറ്റു കമ്പനികൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.